ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പ്രേമ പ്രവാഹിനി രഥയാത്ര നേരിൽ കാണുവാനും അനുഗ്രഹം ലഭിക്കുവാനും അവസരം കിട്ടിയ പ്രേമതരു ബാലവികാസിലെ വിദ്യാർത്ഥിനിയാണ് ഞാൻ. നൃത്തത്തിൽ പങ്കെടുത്ത ശേഷം ദിവ്യരഥത്തിനരികിൽ നിന്ന് ഫോട്ടോ എടുക്കാനും അവസരം ലഭിച്ചു. ഭഗവാന് രാജകൊട്ടാരത്തിൽ നൽകിയ സ്വീകരണത്തിന്റെ വീഡിയോ ടീച്ചർ അയച്ചു തന്നു. അത് കണ്ടപ്പോഴാണ് ടീച്ചർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന പത്മനാഭ സ്തുതി ഓർമ്മയിൽ വന്നത്. സ്തുതിയിലെ ഏതാനും ചില വരികൾ ചൊല്ലി സമർപ്പിക്കാം. നാരായണ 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 ശ്രീ പത്മനാഭ, തിരുവനന്തപുരത്തിലാം.